ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ഇന്ന് വലിയ നോമ്പിൻ്റെ നാൽപ്പത്തിയൊന്നാം ദിനം. ലാസർ മരിച്ച് കല്ലറയിൽ അടക്കിയതിൻ്റെ നാലാം ദിവസം യേശു ലാസറിൻ്റെ ഭവനത്തിൽ ചെന്നു. യേശു വന്നപ്പോൾ മാർത്തയാണ് സ്വീകരിച്ചത്. നല്ല അംശം തിരഞ്ഞെടുത്ത മറിയം വാസ്തവമായും പിണങ്ങി മാറിയിരിക്കുകയായിരുന്നു. മാർത്ത യേശുവിനോട് പറഞ്ഞു, കർത്താവേ, നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കയില്ലായിരുന്നു. എന്നാൽ ഇപ്പോഴും നീ ദൈവത്തോട് എന്തപേക്ഷിച്ചാലും ദൈവം അത് നടത്തിത്തരുമെന്ന് എനിക്കറിയാം. മാർത്ത പറയുന്നു, കർത്താവേ, ഇന്നലെ നീ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ സഹോദരന് സൗഖ്യം ലഭിച്ച് ജീവിക്കുമായിരുന്നു. യേശു പറഞ്ഞു, നിന്റെ സഹോദരൻ ജീവിക്കും. അതിന് മാർത്തയുടെ മറുപടി, ഉവ്വ് കർത്താവേ, എനിക്കറിയാം, ഞാൻ വേദപാഠ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്, ഒടുക്കത്തെ നാളിൽ പുനരുത്ഥാനത്തിൽ അവൻ ഉയർത്തെഴുന്നേൽക്കുമെന്ന്. മാർത്ത പറയുന്നു, ഗുരു, ഇന്നലകളിൽ നീ എൻ്റെ വീട്ടിലുണ്ടായിരുന്നെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കയില്ലായിരുന്നു. പക്ഷേ എന്തു ചെയ്യാനാ, അങ്ങ് ഇവിടെ വന്നില്ല. അതുകൊണ്ട് ഇന്നലകളിൽ ഒരത്ഭുതം നടന്നില്ല, ഇന്നലകളിൽ ഒരു വിടുതൽ നടന്നില്ല. എനിക്കതിൽ പ്രയാസമില്ല കർത്താവേ, എനിക്കുറപ്പുണ്ട്, നാളുകളിൽ കാഹളം ധ്വനിക്കുമ്പോൾ പുനരുത്ഥാനത്തിൽ എൻ്റെ സഹോദരൻ ഉയർക്കും. രണ്ടു തരത്തിലുള്ള വിശ്വാസമാണ് മാർത്തയിലുണ്ടായിരുന്നത്. ഇന്നലകളിൽ പ്രവർത്തിക്കുന്ന ദൈവത്തിലുള്ള വിശ്വാസം, നാളുകളിൽ പ്രവർത്തിക്കാൻ പോകുന്ന ദൈവത്തിലുള്ള വിശ്വാസം. ഈ വിശ്വാസം നമ്മിലുമുണ്ട്. ഇന്നലകളിൽ പ്രവർത്തിച്ച ദൈവത്തിലും നാളുകളിൽ പ്രവർത്തിക്കാൻ പോകുന്ന ദൈവത്തിലും നമുക്ക് വിശ്വാസമുണ്ട്. എന്നാൽ മാർത്തയുടെ വാക്കുകൾക്ക് മുൻപിൽ യേശു പറഞ്ഞ മറുപടിയാണ് ശ്രദ്ധിക്കേണ്ടത്. അവനെ വെച്ച സ്ഥലമെവിടെ? എന്താണതിനർത്ഥം? മാർത്തേ, ഇന്നലകളിൽ പ്രവർത്തിച്ച ദൈവത്തെക്കുറിച്ച് നിനക്കറിവുണ്ട്. നാളുകളിൽ പ്രവർത്തിക്കാൻ പോകുന്ന ദൈവത്തിൽ നിനക്ക് വിശ്വാസവുമുണ്ട്. പക്ഷേ നിനക്കറിയാത്ത ഒരു വെളിപ്പാട് ഞാൻ നിന്നോട് പറയാം. ഞാൻ ഇന്നലകളുടെ ദൈവം മാത്രമല്ല, നാളകളുടെ ദൈവം മാത്രമല്ല, ഞാൻ ഇന്നിൻ്റെയും ദൈവമാണ്. ഇന്ന് നിന്റെ സഹോദരൻ ജീവിക്കും. യോഹന്നാൻ പതിനൊന്ന് ഇരുപത്തഞ്ച്. ഞാൻ തന്നെ പുനരുത്ഥാനവും ജീവനുമാകുന്നു. എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.